എൻ്റെ പൊന്നോ, അത്ഭുതപ്പെടുത്തും രുചിയിൽ അഞ്ച് തരം നല്ല വെറൈറ്റി ലെമൺ ജ്യൂസാണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ വെറും രണ്ടേ രണ്ട് നാരങ്ങ എടുത്തിട്ടുണ്ട്. നാരങ്ങ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസൊക്കെ വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റിക്കൊടുക്കാം. ഈ അഞ്ച് തരം ജ്യൂസും ഈ ഒരു ചൂടത്ത് നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ തണുപ്പിക്കാനും പുറത്തൊക്കെ പോയി വന്നാൽ ഇതുപോലെ ഏതെങ്കിലും ഒരു ഗ്ലാസ് നമുക്ക് കിട്ടിയാൽ ഒറ്റയടിക്ക് കുടിച്ച് തീർക്കും കേട്ടോ. അത്രത്തോളം നമുക്ക് ആരോഗ്യത്തിന് നല്ലതാണ്. നമ്മളിതിന് ഫുഡ് കളറോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. നമ്മുടെ അടുക്കളയിലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വെച്ചിട്ടാണ് ഈ ഒരു ഡ്രിങ്ക്സിനൊക്കെ ഈ ഒരു കളറ് കിട്ടിയത് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ഏകദേശം രണ്ട് നാരങ്ങയും പിഴിഞ്ഞ് അരിപ്പയിൽ അരിച്ചെടുത്തിട്ടുണ്ട്, അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഓരോന്നോരോന്ന് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്ക് കയ്യിൽ കസകസ് ഉണ്ടെങ്കിൽ ഒരു ഇച്ചിരി കസകസ് ഒന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കട്ടോ. കസകസ് ആരോഗ്യത്തിന് ഒത്തിരി നല്ലതാണ്, ക്ഷീണം മാറാനും ഒക്കെ നല്ലതാണ് കേട്ടോ. താല്പര്യമുള്ളവർക്ക് അത് ഇത്തിരി വന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെക്കാം. പെട്ടെന്ന് തന്നെ കുതിർത്ത് നല്ല വീർത്ത് ജെല്ലിയായിട്ട് വരും. ഇനി ഞാൻ നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോണ ജ്യൂസ് ക്യാരറ്റ് വെച്ചിട്ടാണ് കേട്ടോ. ക്യാരറ്റും ലെമണും വെച്ചിട്ട് ഹെൽത്തിന് ഒത്തിരി നല്ലതാണ് ക്യാരറ്റ്. പക്ഷേ പച്ചയോടുള്ള ക്യാരറ്റൊക്കെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ മടിയാണ്. അതുപോലെ തന്നെ നിറം വർദ്ധിക്കാനും കണ്ണിൻ്റെ കാഴ്ചശക്തിക്കും സ്കിന്നിനായാലും മുടിക്കായാലും ഒത്തിരി ആരോഗ്യ ഗുണങ്ങൾ ക്യാരറ്റിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു ജ്യൂസൊക്കെ നമ്മളൊരു ഡ്രിങ്ക് ഈവനിങ്ങിലൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കൊടുത്താൽ അവർ ഇഷ്ടത്തോട് കൂടിയിട്ട് തന്നെ കഴിക്കുകയും ചെയ്യും, അത് അവിടെ ആരോഗ്യത്തിന് കിട്ടുകയും ചെയ്യും കേട്ടോ. എന്ത് കഴിക്കുമ്പോഴും ഇഷ്ടത്തോട് കൂടിയിട്ട് തന്നെ കഴിക്കണം, അപ്പോഴാണ് ആരോഗ്യത്തിനും അതിൻ്റെ ഗുണം കിട്ടുള്ളൂ. ക്യാരറ്റ് ചെറുതായിട്ട് തൊലി ഒന്ന് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു തൊലിയൊക്കെ ഒരു പീലർ വെച്ചിട്ട് കളഞ്ഞു കൊടുക്കാം. അതിലോട്ട് ഒരു ടീസ്പൂൺ നമ്മൾ നാരങ്ങയുടെ ജ്യൂസാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള മധുരവും വെള്ളവും ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് അരിച്ചെടുക്കുക. അതൊരു അരിപ്പയിലോട്ട് അരിച്ച് മാറ്റിയാൽ നമ്മളെ ക്യാരറ്റ് കൊണ്ടുള്ള ലെമൺ ജ്യൂസ് റെഡിയായി. സിമ്പിളാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തണുപ്പോട് കൂടിയിട്ട് കുടിക്കുമ്പോൾ ഇത് ക്യാരറ്റ് കൊണ്ടൊന്നും അറിയില്ല, ഒരു ലെമണിൻ്റെ ചെറിയൊരു സ്മെല്ലും ടേസ്റ്റൊക്കെ കൂടിയിട്ട്. അപ്പോൾ ഒരു അരിപ്പയിൽ വെച്ചിട്ട് അരിച്ചിട്ട് തന്നെ ഇത് നമ്മൾ സെർവ് ചെയ്യാം. അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കുടിക്കുന്ന സമയത്ത് കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരും കേട്ടോ. നമ്മുടെ വീഡിയോ നമ്മുടെ ഫ്രണ്ട്സിനും ഫാമിലിയിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല ചൂടാണ്, ഈ ഒരു ചൂടത്തൊക്കെ ഇതുപോലെ നല്ല ലൂസായിട്ടുള്ള ജ്യൂ കുടിക്കുമ്പോഴേ നമുക്ക് ദാഹം മാറുള്ളൂ അല്ലേ. പോരാത്തതിന് നോമ്പ് വരികയാണ്. അപ്പോൾ നോമ്പൊക്കെ തുറന്നിട്ട് ആ നിസ്കാരം കഴിഞ്ഞിട്ട് വല്ലാത്തൊരു തൊണ്ടയിൽ വെള്ളം വറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ഒരു സമയത്തൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലെയുള്ള ജ്യൂസൊക്കെ ഒന്ന് റെഡിയാക്കാം. അങ്ങനെ ആദ്യത്തെ നമ്മുടെ ക്യാരറ്റ് ലെമൺ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോണത് മിക്സിൻ്റെ ജാറെടുത്ത് അതിലോട്ട് വീണ്ടും ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസും ആവശ്യത്തിനുള്ള പഞ്ചസാര. പഞ്ചസാര ഞാനിവിടെ ഒരു ടീസ്പൂൺ ഒന്നര ടീസ്പൂണൊക്കെ ചേർക്കുന്നുള്ളൂ. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ, അതിനനുസരിച്ച് ചേർത്തോളൂ. ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചിയും ഒരു ചെറിയ കഷ്ണം പച്ചമുളക് കേട്ടോ. പിന്നെ ഞാനിതാ കളറിന് വേണ്ടിയിട്ട് നമ്മളെ ബീറ്റ്റൂട്ടാണ്. ബീറ്റ്റൂട്ടിലും തന്നെ ഒത്തിരി ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുണ്ട്. രക്തത്തിലെ അളവ് വർദ്ധിപ്പിക്കാനും നമ്മുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ സ്കിന്നിലുള്ള ചുളിവുകളൊക്കെ മാറ്റി സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവാനൊക്കെ ബീറ്റ്റൂട്ടിൻ്റെ juice, A B C juice already കഴിക്കുന്നവർക്കറിയായിരിക്കും അതിൻ്റെ ഗുണങ്ങൾ. പക്ഷെ പലർക്കും അതൊരു തിക്കായതുകൊണ്ട് കുടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ നല്ല ജ്യൂസി ആയിട്ട് നമ്മൾ ഇതുപോലൊരു പച്ചമുളക് കഷ്ണം, ഇഞ്ചി കഷ്ണം, ഇത്തിരി ലെമൺ ജ്യൂസൊക്കെ ചേർത്ത് കഴിക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമ്മൾ ഒറ്റയടിക്ക് അങ്ങ് വലിച്ചു കുടിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല കളർഫുള്ളാണ്, കുട്ടികൾക്ക് കാണുമ്പോൾ തന്നെ അത് കുടിക്കാൻ തോന്നും. ഇതിലും നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ഒക്കെ റെഡിയാക്കിയിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കസകസിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ അടിപൊളി നല്ല കളറോട് കൂടിയിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു കുഞ്ഞി കഷ്ണം ബീറ്റ്റൂട്ട് മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. ഒത്തിരി കുത്തുന്ന രൂപത്തിൽ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട, ഒരു ഇച്ചിരി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിന് ഇഞ്ചിയുടെ ഒരു സ്മെല്ലും ടേസ്റ്റും ഒപ്പം പച്ചമുളകിൻ്റെ ചെറിയൊരു എരിവും നാരങ്ങയുടെ ഒരു സ്മെല്ലും ഒപ്പം നമ്മളെ ബീട്രൂട്ടും സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. ഒരു തവണയെങ്കിലും ഇതുപോലെയുള്ള ഡ്രിങ്ക്സൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇത് നമ്മൾ മക്കൾക്ക് കൊടുത്താൽ ഇത് ബീട്രൂട്ട് കൊണ്ടാണ് ഉണ്ടാക്കിയത്, അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് ഉണ്ടാക്കി കൊടുത്തോളൂ. പിന്നെ നമ്മൾ അടുത്ത ജ്യൂസിലോട്ട് കിടക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളിതാ മിക്സിൻ്റെ ജാറെടുക്കുകയാണ്. അതിലോട്ട് ഇനി നമ്മൾ തീർക്കുന്നത് നല്ല ഫ്രഷായിട്ടുള്ള പുതിനയിലയാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി മതി. അപ്പോൾ നല്ല സ്മെല്ലും കാര്യം നല്ല കളറോട് കൂടിയിട്ടുള്ള ഇലയാണെങ്കിൽ നമ്മളെ ജ്യൂസും നല്ല കളറുണ്ടാവും. അതിലോട്ടൊരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം പച്ചമുളക്, പിന്നെ ഒരു നുള്ളു ഉപ്പ് കേട്ടോ. ഒരു ഇച്ചിരി ഉപ്പും പഞ്ചസാരയും എരിവും ഒക്കെ ചേർന്ന് പുളിയും ചേർന്നിട്ടുള്ളതാണ് ഈ ഒരു ജ്യൂസ്. പുറത്തൊക്കെ പോയി വന്നാലും ഒരു റീഫ്രഷിനും അതുപോലെ ആ ഒരു പുതിനയിൻ്റെ ആ സ്മെല്ലും ഒക്കെ ഒരു വേറെ ലെവലാണല്ലോ. അത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കറിയാനായിട്ട് പറ്റും. ആവശ്യത്തിനുള്ള മധുരവും ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ആദ്യം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അരിപ്പിയിൽ അരിച്ച് മാറ്റിയാൽ മതി. ഈ ഒരു ജ്യൂസൊക്കെ ഉണ്ടാക്കാനായിട്ട് ഒത്തിരി നേരമൊന്നും വേണ്ട, വെറും രണ്ടേ രണ്ട് മിനിറ്റ് മാത്രം മതി. ഇനിയിപ്പോൾ നമ്മൾ അപ്പോഴേക്ക് തന്നെ കുടിക്കുകയാണ്, ഇത് ഫ്രിഡ്ജിൽ തണുക്കാൻ വെക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ നാരങ്ങ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഓരോ പീസ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒത്തിരി സമയം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴാണ് ഇത് കയ്പ്പുരസം വരിക. ഇതിപ്പോൾ ഇങ്ങനെ വെച്ചു എന്ന് കരുതിയിട്ട് കയ്പ്പുരസം വരില്ല. ഓൾറെഡി നമ്മൾ നാരങ്ങയുടെ ജ്യൂസ് ആദ്യം പിഴിഞ്ഞെടുത്തതാണ്. കണ്ടല്ലോ, ഒരു ചെറിയ ഗ്രീൻ കളറോട് കൂടിയിട്ടാണ് ഈ ഒരു സൂപ്പറായിട്ടുള്ള ജ്യൂസ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിൽ നമുക്ക് കുറച്ച് കസ്കസൊക്കെ എന്നിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല തണുപ്പോട് കൂടി ഇതൊരു ഗ്ലാസ് തന്നെ കിട്ടിയാൽ പിന്നെ വേറൊന്നും വേണ്ട കേട്ടോ.
നോമ്പ് തുറന്നൊക്കെ കഴിയുമ്പോൾ ചിലർക്കൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും, വയറിന് എന്തെങ്കിലും പ്രോബ്ലം ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടാകും, ഗ്യാസ് അസിഡിറ്റി ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഇതുപോലെ നോമ്പ് തുറന്ന ശേഷം കഴിക്കാവുന്നതാണ്. നല്ല സ്മെല്ലാണ് കേട്ടോ, ആ ഒരു പുതിനയിലയുടെ ആ സ്മെല്ലും ടേസ്റ്റൊക്കെ നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ വേറെ അടുത്ത ജ്യൂസ് റെഡിയാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാവരും കാണട്ടെ. ഒപ്പം തന്നെ ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ്, ഫുഡ് കളറും കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ നമ്മുടെ ആരോഗ്യത്തിന് ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുണ്ട്.
അടുത്ത് നമുക്ക് നല്ല തിക്കായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള തൂവെള്ള കളറുള്ള നാരങ്ങ വെള്ളം റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാരങ്ങയുടെ ജ്യൂസ് ഒഴിച്ചു, ഒരു ഇത്തിരി തേങ്ങ, ഒരു കാൽ കപ്പ് തേങ്ങ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ഏലക്ക, ഒരു ഗ്ലാസ് വെള്ളത്തിലോട്ട് കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് ആദ്യം ഒന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാവുന്നതാണ്. നല്ല തിക്കായിരിക്കും കേട്ടോ, നല്ല ടേസ്റ്റാണ് ഈ ഒരു ജ്യൂസ്. ഒരു തവണയെങ്കിലും ഇതൊന്ന് റെഡിയാക്കി നോക്കണേ. ഇനിയിപ്പോൾ നമ്മൾ അപ്പം തന്നെ കുടിക്കാനാണിത് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് നാരങ്ങ കട്ട് ചെയ്തിട്ടും ഇതിൽ ചേർക്കാം കേട്ടോ. നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റില്ല, കാരണം കയ്പ്പരസം വരും. അങ്ങനെ ആവുമ്പോൾ ഈ ഒരു ജ്യൂസ് നമ്മൾ ലെമൺ ജ്യൂസ് വെച്ചിട്ട് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ഇനി നേരെ ഫ്രിഡ്ജിലോട്ട് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. എന്ത് ജ്യൂസാണെങ്കിലും നമ്മൾ കഴിക്കുന്നതിന് തൊട്ട് മുന്നേ റെഡിയാക്കുന്നതായിരിക്കും ഒത്തിരി നല്ലത്. തണുപ്പിനാവശ്യത്തിന് നമുക്ക് ഐസ് ക്യൂബ് ഇടാം, ഐസ് വെള്ളത്തിലൊക്കെ അടിച്ചെടുക്കാവുന്നതാണ്. ഇനിതാ നമ്മളൊരു അരിപ്പ വെച്ചിട്ട് ഇതും ഇതുപോലെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു വെള്ളം. ഒരു പ്രാവശ്യമെങ്കിലും തേങ്ങയൊക്കെ നമ്മുടെയൊക്കെ എപ്പോഴും വീട്ടിലുള്ളതാണ്, അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം. പിന്നെ ഇതിലൊക്കെ പഞ്ചസാര ഞാനിവിടെ കുറവാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്തിട്ട് ഒന്നുകൂടി അടിപൊളിയാക്കി എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ പഞ്ചസാരക്ക് താല്പര്യമില്ലാത്തവർക്ക് അല്ലെങ്കിൽ തീരെ പറ്റാത്തവർ ഒരു ടീസ്പൂൺ തേൻ ചേർത്തിട്ടും ഇത് കഴിക്കാം. അപ്പം അത്യാവശ്യത്തിന് മധുരം ഉണ്ടാവും. പിന്നെ ഇനിയിപ്പോൾ ഷുഗറുള്ള ആൾക്കാരാണെങ്കിലും ഒരു ടീസ്പൂൺ തേൻ ഒരു ദിവസം അവർ കഴിച്ചുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നല്ല ചൂട് ആവിയിൽ നിന്നൊക്കെ അല്ലെങ്കിൽ പുറത്തുനിന്നൊക്കെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇതുപോലെ ഒരൊറ്റ ഗ്ലാസ് തണുത്ത വെള്ളം കിട്ടിയാൽ പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ടി വരില്ല. ശരീരത്തിനും തണുപ്പാണ്, മനസ്സും ഹാപ്പിയാവും, ദാഹമൊക്കെ മാറും. അപ്പോൾ നമ്മൾ ലാസ്റ്റത്തെ ഐറ്റം നമ്മളെ പൈനാപ്പിൾ ലെമൺ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കഷ്ണം പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു ടീസ്പൂൺ ലെമൺ ജ്യൂസും ആവശ്യത്തിനുള്ള മധുരം ചേർക്കാം. ഇത്ര മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് അടിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഇത് നന്നായിട്ട് അടിഞ്ഞ ശേഷം മാത്രം ബാക്കി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ ശരിയായ രീതിയിൽ അടിഞ്ഞ് കിട്ടൂല. ഇതും സൂപ്പർ ടേസ്റ്റാണ്. ചിലപ്പോഴൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ ഒരു ചെറിയ കഷ്ണം പൈനാപ്പിളൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒരു ഇച്ചിരി നാരങ്ങ നീര് ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല ലൂസാക്കിയിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. ഒരു ചെറിയ കഷ്ണം കൊണ്ട് തന്നെ രണ്ടോ മൂന്നോ ഗ്ലാസ് വരെ നമുക്ക് റെഡിയാക്കാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു പൈനാപ്പിളിൻ്റെ സ്മെല്ലും ടേസ്റ്റൊക്കെ ആയിരിക്കും ഈ ഒരു ജ്യൂസിനും.
മധുരമൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം. ഇതിലും നമുക്ക് കുറച്ച് കസകസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി അടിപൊളിയാക്കി സെറ്റാക്കി എടുക്കാം. ആ ഒരു കളറ് കാണുമ്പോൾ തന്നെ ഒരല്ലാത്ത കൊതിയാണല്ലേ. പൊതുവെ എല്ലാവർക്കും പൈനാപ്പിൾ ജ്യൂസ് ഇഷ്ടമാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം പൈനാപ്പിളൊക്കെ കിട്ടുമ്പോൾ ഇതുകൊണ്ട് ഇപ്പോൾ എന്താവാനാ എന്ന് കരുതിയിട്ട് നിങ്ങൾ ആരും ടെൻഷനാവേണ്ട. ഒരു ഇച്ചിരി നാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ട് ഇതുപോലെ അടിച്ചെടുത്തോളൂ കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി എടുത്താൽ മതി. ഇനി നമുക്കത് സെർവ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഗ്ലാസ് എടുക്കാം. അതിലോട്ട് കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ തണുപ്പൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഓരോരോ ജ്യൂസുകൾ ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമ്മൾ നമ്മുടെ ബീട്രൂട്ട് കൊണ്ടുള്ള ലെമൺ ജ്യൂസാണ് ചെയ്തത്. ക്യാരറ്റ് ജ്യൂസ് എടുത്തത്. ഇനി നമ്മുടെ പുതിനയില വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള നല്ല ഫ്രഷ് ഒരു മിൻറ്റ് ജ്യൂസാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു ജ്യൂസ് കേട്ടോ. ഈ ഒരു വെയിലൊക്കെ ഇങ്ങനെ കൊണ്ട് പുറത്തുനിന്നൊക്കെ വന്നിട്ട് ഇതാണ് കുടിക്കുമ്പോഴേ അതിൻ്റെ ഒരു ലെവല് വേറെയാണ്. പിന്നെ നമ്മുടെ പൈനാപ്പിൾ ജ്യൂസും ഒപ്പം തന്നെ നല്ല തിക്കായിട്ടുള്ള പാൽ നിറമുള്ള നല്ല അടിപൊളി കോക്കനട്ട് ലെമൺ ജ്യൂസ് കേട്ടോ. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തണേ. ഒപ്പം തന്നെ ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നോമ്പൊക്കെ ആയതുകൊണ്ട് ഒരുപാട് തിരക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റൊന്നും വീഡിയോ അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റണില്ല. ഇൻഷാ അള്ളാ എപ്പോഴെത്തുമെന്നും അറിയില്ല. എന്നിപ്പോൾ എല്ലാവരും എല്ലാവരിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്യുക. നമ്മൾ അനാവശ്യമായിട്ടുള്ള ഫുഡ് കളറോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. നമ്മൾ അടുക്കളയിലുള്ള കുഞ്ഞി കുഞ്ഞി കാര്യങ്ങൾ വെച്ചിട്ടാണ് നല്ല അടിപൊളി കളറോട് കൂടിയിട്ടുള്ള ലെമൺ ജ്യൂസുകൾ റെഡിയാക്കിയെടുത്തത്. ഇതിൻ്റെ ടേസ്റ്റും കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. എല്ലാത്തിനും വെറൈറ്റി ടേസ്റ്റുകളാണ്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണോ, എന്നാൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കിക്കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അള്ളാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.